Hello, cotton churidar materials ഒരുപാട് പുതിയ കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട എന്നിങ്ങനെയുള്ള ഓരോ സെറ്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മെറ്റീരിയൽ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഹോൾസെയിൽ റേറ്റിൽ നമുക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പത്ത് മിനിമം പത്ത് സെറ്റെങ്കിലും പർച്ചേസ് ചെയ്യണം കേട്ടോ. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് ടോപ്പ്, ബോട്ടം, ദുപ്പട്ട ലെങ്ത്ത് വരുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അത്യാവശ്യം കട്ടിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ലൈനിങ്ങിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. എല്ലാവരുടെ മെസ്സേജിനും റിപ്ലൈ തരുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ പുതുതായിട്ട് വന്ന കളക്ഷൻസാണ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യൂ കേട്ടോ. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും അവൈലബിൾ ആണ്. വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽ ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തോ അല്ലാതെയോ സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക.